ഒന്ന്, അർജുൻ്റെ അമ്മയ്ക്ക് നിങ്ങളെ മഞ്ചേശ്വരത്ത് വന്ന് കാണണമെന്നറിഞ്ഞു. ഞാൻ ശരിക്കും ആകെ തകർന്നു പോയി. അമ്മയോട് സംസാരിക്കുമ്പോൾ പറഞ്ഞു, കുറച്ച് സമയം നിങ്ങളുടെ വീട്ടിൽ വന്ന് എനിക്ക് നിങ്ങളുടെ കൂടെ ഇരിക്കണം. അപ്പം ഞാൻ പറഞ്ഞു, രാഘവേട്ടൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, ഞങ്ങൾ ബാംഗ്ലൂർ പോകുന്നുണ്ട്, അമ്മ നിങ്ങളുടെ വീട്ടിലേക്ക് അർജുനുമായിട്ട് തിരിച്ചു വരും എന്ന് പറഞ്ഞിട്ടൊരു വാക്ക് നൽകിയിരുന്നു. സത്യത്തിന് എല്ലാവരും എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഞാൻ കേരളത്തിലെ അതിർത്തിയിലൊരു എം എൽ എ ആണ്. എനിക്ക് ഈ നാടുമായി ഒരു ബന്ധവുമില്ല. ഞാൻ ആദ്യമായി ഈ പ്രദേശത്തേക്ക് അർജുൻ്റെ കൂടെ വന്ന ഒരാളാണ്. പക്ഷേ ആ ഒരു ടു ഡേയ്സ് ആദ്യത്തെ വലിയ രീതിയിൽ ആശയക്കുഴപ്പം നിലനിൽക്കുമ്പോൾ പാണക്കാട് സി സാദിഖലി ശിഹാബ് തങ്ങൾ അത് അന്വേഷിച്ചപ്പോൾ അതിർത്തിയിലൊരു എം എൽ എ എന്നുള്ളത് തങ്ങൾ പറഞ്ഞു നിർബന്ധമായും ഒന്ന് പോകണം, അവിടെ നിൽക്കണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്ന് ജസ്റ്റ് പോയ ഒരാളാണ്. പിന്നീട് തീർച്ചയായും ദുഃഖമുണ്ട്, അർജുനെ നമുക്ക് തിരികെ ജീവനോടെ ലഭിച്ചിട്ടില്ല. എന്നാലും പ്രത്യേകിച്ച് ഞാനിവിടെ പറയുന്നൊരു കാര്യം, ഷിരൂരിൻ്റെ ദൗത്യത്തിൽ എം എൽ എയും എം പിയും സതീഷ് സ്റ്റൈലിനെയൊക്കെ നിങ്ങൾ അഭിനന്ദിക്കുന്ന കൂട്ടത്തിൽ കേരളത്തിൻ്റെ മീഡിയാസ് ലോകത്തിനൊരു മോഡലാണ്. നിങ്ങളുടെ ഒരു ഇടപെടൽ, അരുൺജിയൊക്കെ അവിടെ ഉള്ള സമയം നിങ്ങളുടെ ഒരു ഇടപെടൽ ഇല്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും അർജുനെ നമുക്ക് ലഭിക്കുമായിരുന്നില്ല. ഞാൻ ഈ thanks പറയുന്ന കൂട്ടത്തിൽ ആദ്യത്തെ ഒരു കേരളത്തിലെ മീഡിയക്കാരുടെ ഒരു കേരളത്തിലെ എം എൽ എ നിലയ്ക്ക് ഞാൻ എൻ്റെ പിന്നെ സംസ്ഥാനത്തെ മീഡിയ നിലക്ക് ഞാൻ അഭിമാനം കൊള്ളുന്നു. കേരളത്തിലെ മീഡിയക്ക് ഒരു ബിഗ് സല്യൂട്ട് അർജുൻ്റെ വീട്ടിലെത്തിയ സമയത്ത് കേരളത്തിലെ ഒരു നിയമസഭാ സാമാജിക നിലക്ക് സമർപ്പിക്കുകയാണ്. തീർച്ചയായും ഈ റിസൾട്ട് കിട്ടിയില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ മരണം വരെ വല്ലാത്തൊരു അലട്ടലായി ഇത് ബാക്കിയാകുമായിരുന്നു. നമുക്ക് വലിയ രീതിയിൽ സംതൃപ്തിയുണ്ട്. ആരോടൊക്കെ കടപ്പാട് ഉണ്ടെന്ന് പറയാൻ കഴിയില്ല. ഡ്രഡ്ജിങ്ങിൻ്റെ അവസാനത്തെ ഒരു മീറ്റിംഗ് പിന്നെ അങ്കോൾ ഐ വിയിൽ നടക്കുന്ന മംഗളവൈദ്യ മിനിസ്റ്ററും സതീശൻ ശൈലൊക്കെയുള്ള ആ യോഗത്തിൽ അൻപത് ലക്ഷം രൂപക്ക് എത്തിക്കാൻ കഴിയുമെന്ന് പറഞ്ഞ മിഷനാണ് പിറ്റേ ദിവസം അത് മാറുന്നു, ഒരു കോടി ബജറ്റായി മാറുന്നു. ഞാൻ രാഘവേട്ടനും സതീശൻ ശൈലിനെയും കൂട്ടി സി എമ്മിനെ കണ്ടപ്പോൾ അദ്ദേഹം ഉടനെ പറഞ്ഞു. പക്ഷെ അവിടെ എല്ലാവരും ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഒരു ലോറി ഡ്രൈവറല്ലേ, ഒരു അർജുനല്ലേ, നിങ്ങൾ എന്താ ഇങ്ങനെ മന്ത്രിമാർ വരുന്നത്, മീഡിയകൾ വരുന്നത്? അപ്പോഴൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞാൽ കഴിഞ്ഞത് അതാണ് ഞങ്ങളുടെ കേരളം, അതാണ് ഞങ്ങളുടെ ഒരുമ. ഒരു മെസ്സേജ് ഇതിലൂടെ നമുക്ക് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വലിയ അഭിമാനത്തോടു കൂടി കാണുകയാണ്.
ഞാൻ.